Hi, good morning എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി കളക്ഷൻ, സ്റ്റാൻഡേർഡ് ക്ലാസിക് ലുക്ക് ഉള്ള ഒരു കളക്ഷനുമായിട്ടാണ് ഞാൻ രാവിലെ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ എന്താ വിശേഷം? രാവിലെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഓഫീസിൽ പോകേണ്ടവർ ഓഫീസിലൊക്കെ പോയി എന്ന് വിശ്വസിക്കുന്നു. അയ്യോ, നമ്മുടെ സ്കൂൾ തുറക്കാറായില്ല. ഇനിയിപ്പോ ജസ്റ്റ് അനികയ്ക്ക് സ്കൂൾ ഓപ്പണിംഗ് ജൂൺ സിക്സ്ത് ആണ്. ഇനി എങ്ങനെ പോലും ഒരു ഇരുപത്തിയഞ്ച് ദിവസമേ ഉള്ളൂ. പെട്ടെന്ന് അങ്ങ് പോയ പോലെ വെക്കേഷനായിട്ട് അധികം എങ്ങും പോകാനും പറ്റില്ല. ഒരു ദിവസം മാത്രം തേക്കടി വന്നിട്ടുണ്ടായിരുന്നു, അല്ലാതെ വെക്കേഷനായിട്ട് വേറെ എങ്ങും പോയില്ല. ഷിഫ്റ്റിംഗ്, ഞാൻ ഷോപ്പ് ഷിഫ്റ്റിങ്ങിന്റെയും പിന്നെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പിന്നെ എപ്പോഴും ഉള്ളതാണ്. നിങ്ങൾ നോക്കുമ്പോഴൊക്കെ അനികയിലെ വിദ്യയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, പനിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്താ എങ്ങും പോകാനൊന്നും പറ്റിയില്ല എന്നുള്ളൊരു ചെറിയ ഇതുണ്ട്. ഇനിയിപ്പം ഓണമൊക്കെ ആകുമ്പോൾ പോകാല്ലേ, ഇനിയിപ്പോൾ വെക്കേഷൻ എന്തായാലും പോക്ക് നടക്കത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയാ, ആ നമ്മുടെ ടീം പിള്ളേർ പോകുന്നുണ്ട്, അവർ ഫാമിലിയൊക്കെ ആയിട്ട് ഇപ്പം നമ്മുടെ രാഗിയൊക്കെ ഇപ്പം ടൂർ പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. നിങ്ങളൊക്കെ എവിടെ പോയി എന്നുള്ളത് കമന്റ് ചെയ്യട്ടോ. നിങ്ങളെ വെക്കേഷൻ എങ്ങനെയുണ്ട്, എങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു, എവിടൊക്കെയാണ് കറങ്ങിയെന്നുള്ളത് തീർച്ചയായിട്ടും താഴെ റൈറ്റ് ഡൗൺ ചെയ്യുക. ഓക്കെ, പിന്നെന്താ വിശേഷങ്ങളൊക്കെ പറയാം. ഞാൻ എല്ലാം വായിക്കുന്നുണ്ട്, ഓൾമോസ്റ്റ് എല്ലാത്തിനും റിപ്ലൈ തരാനും ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വയറീസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കോമന്റിൽ ചോദിക്കാവുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ പിള്ളേരോട് ചോദിച്ചാൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ നല്ലൊരു ക്ലാസിക് കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയുടെ ഡീറ്റെയിലുകളോട്ട് പോകുന്നതിന് മുമ്പ് വീണ്ടും ഒരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓർഡർ ഫോം ഫില്ല് ചെയ്യുന്ന കാര്യമാണ്. മിക്കവാറും പറയുന്നത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ പറയുമ്പോൾ ഇച്ചിരി വീഡിയോയുടെ ലെങ്ത് കൂടെ കൂടും എന്നുള്ളത് കൊണ്ട് പറയാണ്. മിനിമം ഒരു ആറ് മിനിറ്റെങ്കിലും വീഡിയോ ലെങ്ത് വേണം. ഞാൻ വന്ന് മൂന്ന് മിനിറ്റിൽ കാര്യം പറഞ്ഞിട്ട് പോകുന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്താ ഓർഡർ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത്, നമ്മളെ കസ്റ്റമർ ഫില്ല് ചെയ്യുന്ന സമയത്ത് സമയം എടുത്ത് ചെയ്താൽ മതി, ഒരു തിരക്കുമില്ല. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഓഫീസിലാണെങ്കിൽ ഫ്രീ ടൈമിൽ മാത്രം അത് ഫില്ല് ചെയ്താൽ മതി. ആ പിൻകോഡും ഫോൺ നമ്പറും, ഈവൻ പേര് തെറ്റിച്ചാൽ പോലും കുഴപ്പമില്ല, പിൻകോഡും ഫോൺ നമ്പറും കൃത്യമായിട്ട് വെക്കുക കേട്ടോ. പിൻകോഡ് കറക്റ്റ് വെച്ചാലേ നമുക്ക് ആ ഒരു എന്താ പറയുക ഹബിൽ ഐറ്റം വരത്തുള്ളൂ. ഫോൺ നമ്പർ കൃത്യമായിട്ട് വെച്ചാലേ ഒ ടി പി വെരിഫൈ ചെയ്ത് ഡെലിവറി ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ പ്രോഡക്റ്റ് വീട്ടിൽ കൊണ്ടുവരുന്ന സമയത്ത്, തന്നിട്ടുള്ള അഡ്രസ്സിൽ കൊണ്ടുവരുന്ന സമയത്ത് മാത്രമേ നിങ്ങൾ ഒ ടി പി പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളത് മാൻഡേറ്ററി ആണ്, അത് ശ്രദ്ധിക്കണം. ഓക്കെ, പിന്നെ ഓപ്പണിംഗ് വീഡിയോ അതിന്റെ കാര്യം പറയണ്ട, നമ്മൾ വീഡിയോയുടെ ആദ്യമേ പറയുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് വീഡിയോ കമ്പൽസറി ആണ് നമുക്ക് റിട്ടേൺ റീഫണ്ട് പർപ്പസിനൊക്കെ. അത് മാത്രം നിങ്ങൾ ചെയ്യുക, അത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. രണ്ട് കളർ ചാർട്ടിലാണ് ഈ ഒരു ക്ലാസിക് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്തവണ നമുക്ക് വന്നിട്ടുള്ളത് കൂടുതലും സ്ലിറ്റഡ് ഐറ്റംസ് ആണ് കേട്ടോ. ഫോർമൽ വെയേഴ്സിലാണ് കൂടുതൽ വന്നിട്ടുള്ളത്. അതിൽ ക്ലാസി ലുക്കുള്ള കിട്ടില്ല ഐറ്റം ആണ്, ഒരു രക്ഷയില്ല, സൂപ്പർ പാറ്റേൺ ആണ്. ഫസ്റ്റ് വരുന്നത് എൻ്റെ സ്വന്തം ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷൻ ആണ്. ഭയങ്കര രസമായിട്ടുണ്ട്. റൗണ്ട് നെക്കിൽ ഒരു വീ കട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. യോക്കിൽ കണ്ടോ മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. പേപ്പർ മിറേഴ്സ് അല്ല, ഇത് ഒറിജിനൽ മിറേഴ്സ് ആണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവിൽ വന്നിട്ട് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല എന്താ പറയാ ത്രീ ഫോർത്ത് സ്ലീവിന്റെ എൻഡിലും ആ പോൾക്കാ ഡോട്ട്സിന്റെ ആ ഒരു, ഞാൻ എപ്പോഴും ഒരു കാര്യം പറയട്ടെ, നമ്മളെ കോട്ടൺ കളക്ഷൻസ് ഈ ഒരു സ്ലിറ്റഡിൽ വരുമ്പോൾ ഈ യോക്കില്, അതായത് ഈ ബ്ലാക്കിനും മെറൂണും അല്ലെങ്കിൽ മെറൂണിനും ബ്ലാക്കും ഒക്കെ കോമ്പിനേഷൻ വരുമ്പോൾ സെറ്റ് അല്ലേ, അതുപോലെ തന്നെയാണ് ഈ ഇപ്പുറത്തെ കളർ. ഞാൻ പറഞ്ഞു എന്നുള്ളത്, ഞാൻ പറഞ്ഞു വന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന ഒലിവ് ഗ്രീനിന്റെ പോലെ തന്നെ സെറ്റ് പാറ്റേൺ ആണ്. അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, സൂപ്പർ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമ്മൾ പ്ലസ് സൈസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മീഡിയം തൊട്ട് ത്രിബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്ലോസ് അപ്പ് കാണുകയാണെന്നുണ്ടെങ്കിൽ ബ്ലാക്കിൽ കണ്ടോ, ആ ഞാൻ ബ്ലാക്കിൽ ക്ലോസ് അപ്പിന്റെ സമയത്ത് ഞാൻ വേറെന്തോ പറയാനായിട്ട് പോയില്ലേ, കണ്ടോ നല്ല രസമുണ്ട്. ഇവിടുന്ന് ആ നൂലൊക്കെ വെച്ചിട്ട് ചെയ്തിരിക്കുന്നുണ്ടോ, ഭയങ്കര രസമുണ്ട് കാണാൻ. പോൾക്കാ ഡോട്ട്സിന്റെ നല്ല ഭംഗിയുള്ള പ്രിന്റ്സ് ആണ് യോക്കിൽ വന്നിട്ടുള്ളത്. ബാക്ക് ഫുള്ള് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. ബാക്കിൽ പിന്നെ നമ്മൾ പ്ലക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താണ് നമ്മുടെ തുണിയിലൊക്കെ ഇടുന്ന പിന്നില്ലേ, പിന്നല്ലല്ലോ ക്ലിപ്പില്ലേ, അതിങ്ങനെ ഇത് ചെയ്തുകൊണ്ടാണ് ഇവിടെ ബാക്ക് കാണിക്കാത്തത്. ഓക്കെ, അപ്പോൾ ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിലാണ് വരുന്നത്. പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു മസ്റ്റർഡ് യെല്ലോ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. മസ്റ്റർഡ് യെല്ലോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു ഗ്രീനി ടച്ച് ഉള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഭയങ്കര രസമുണ്ട് കാണാൻ, നല്ലൊരു വെറൈറ്റി കളറാണ്, നല്ല രസമുണ്ട് കാണാൻ. സ്ലിറ്റഡ് ടോപ്പാണ്. Forty six forty seven length വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പാറ്റേൺ. ഒറ്റ ഫ്രെയിമിൽ നിങ്ങൾ നോക്കിക്കേ, നന്നായിട്ടില്ലേ, അടിപൊളിയായിട്ടില്ലേ? അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. നല്ല കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ റേറ്റിനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ. മീഡിയം ടു ഡബിൾ എക്സൽ സൈസിൽ Anika Designs ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുള്ളത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കാണ് കേട്ടോ. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇന്നലെ ആരുടെയോ ഒരു കമന്റ് കിടക്കുന്നുണ്ടോ റേറ്റ് കൂടി വരുന്നുണ്ടല്ലോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട്. നമ്മളെ ഏറ്റവും ലോ റേറ്റിൽ അല്ലെങ്കിൽ എന്താ പറയാ മാർജിൻ ഫ്രീ ആയിട്ടുള്ള ഐറ്റം കൊണ്ടുവരുന്നുണ്ട്. ബഡ്ജറ്റ് ബൈ കളക്ഷൻസ് വരുന്നുണ്ട്, ഓഫർ സെയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രീമിയം കളക്ഷൻസിന് അത്യാവശ്യം റേറ്റ് വരും. പക്ഷേ ഒരിക്കലും അത് മറ്റൊരു ഷോപ്പിനെ കമ്പയർ ചെയ്യുമ്പോൾ അനികയിൽ അത് കൂടുതലാവില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ് കേട്ടോ. ഒരിക്കലും ഒരു രൂപ പോലും അധികം ആരുടെയൊന്നും പർച്ചേസ് ചെയ്യത്തില്ല. ഞാൻ പ്രത്യേകം എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് ഫോർ ഡബിൾ നയൻ ആണെങ്കിൽ ഫോർ ഡബിൾ നയൻ തന്നെ പേയ്മെന്റ് ചെയ്യുക. റൗണ്ട് ഓഫ് ചെയ്ത് അഞ്ഞൂറ് അയക്കരുത്. ഇരുപത് പേര് അഞ്ഞൂറ് രൂപ അയച്ച് ഇരുപത് രൂപ ഒരു ദിവസം ഒരു പണി എടുക്കാതെ അധികം കിട്ടുന്ന പ്രോഫിറ്റ് ആണ്. ഞങ്ങൾ പ്രോഫിറ്റ് എന്ന് പറയാൻ പറ്റില്ല, അധികം കിട്ടുന്ന എക്സസ് എമൗണ്ട് ആണത്. അതിന് പിന്നെ എന്താ പറയാ കണക്കിൽ കാണിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഓരോ രൂപയ്ക്കും നമ്മൾ കണക്ക് വെച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും പേയ്മെന്റ് ചെയ്യുമ്പോൾ ഫോർ ഡബിൾ നയൻ്റെ കുർത്താസ്, അതായത് നമ്മളൊരു എന്താ പറയാ ഒരു ഫാൻസി നമ്പർ ആയിരിക്കുമല്ലോ ഇടുന്നത്.
അപ്പൊ ആ എമൗണ്ട് തന്നെ നിങ്ങൾ പേ ചെയ്യാൻ ശ്രമിക്കുക. റൗണ്ട് ഓഫ് ചെയ്ത് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് അങ്ങനെ ഒന്നും ഇടരുത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി പാറ്റേൺ, ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത് കോട്ടൺ കളക്ഷൻസിൽ. ഇതിലൊരു പ്രത്യേകത ഞാൻ പറയട്ടെ, നമുക്ക് അയൺ ചെയ്യാൻ ഭയങ്കര എളു- എളുപ്പമായിരിക്കും കേട്ടോ. നമ്മൾ അയൺ ചെയ്തിട്ടൊക്കെ ഇടുമ്പോഴേ ചില മെറ്റീരിയൽസ് നമുക്ക് കോട്ടൺ ആണെങ്കിൽ പോലും സിൽക്കി കോട്ടൺസ് ഒക്കെ നമുക്ക് അയൺ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇത് പക്ഷേ ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. അപ്പൊ സാധിക്കുന്നവരൊക്കെ വാങ്ങിക്കാം. എനിക്കൊരു പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയാനില്ല, രണ്ടും നല്ല അടിപൊളി കളേഴ്സ് ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, എല്ലാവരും പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.